ചേച്ചി.
ആരാ?
ഞാൻ പഞ്ചായത്തിൽ നിന്ന് വന്നയാ, ഒരു സർവേയുടെ ഭാഗമായിട്ട്. ഇവിടെ എത്ര അംഗങ്ങളുണ്ട്?
അംഗങ്ങളെന്ന് പറയാൻ ഞാനും എൻ്റെ ഭർത്താവും മോനും.
മോൻ കല്യാണം കഴിച്ചയാണോ?
ഓ, എവിടുന്ന്?
അപ്പം മോൻ പഠിക്കുന്ന പയ്യനാണോ?
നല്ലതായിട്ട് പഠിക്കുന്ന പയ്യനായിരുന്നു അന്ധകാലത്ത്.
അതല്ല, മോൻ വിദ്യാർത്ഥിയാണോന്ന്.
പൂർവ്വ വിദ്യാർത്ഥി. ഇടയ്ക്കിടയ്ക്ക് മീറ്റപ്പിനൊക്കെ പോകാറുണ്ട്.
ചേച്ചിയുടെ പേരെന്തുവാ?
പുഷ്പ, പുഷ്പലത.
അമ്മച്ചിയെ, ആരാ അമ്മച്ചി ഇത്?
എടാ നീ ജോക്കുട്ടനല്ലേ? ഇത് നിന്റെ വീടായിരുന്നോ?
അമ്മച്ചിയെ സത്യമായിട്ടും എനിക്കറിയത്തില്ല ഇതാരാന്ന്. അമ്മച്ചിയുടെ മോനെ അങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മച്ചിക്ക് തോന്നുന്നുണ്ടോ?
എടാ മണ്ട, ഞാൻ ശില്പയാ, നിന്റെ കൂടെ +2 പഠിച്ച ശില്പ സദാനന്ദൻ.
ഏട്ടി, നീ വളർന്നങ്ങ് ചെറുതായി പോയല്ലോ, എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. എൻ്റെ കൂടെ പഠിച്ചയാ.
ആന്റിയെ ഞാനിപ്പോ പരിചയപ്പെട്ടു. നിന്റെ അമ്മയാണെന്ന് എനിക്കറിയില്ലായിരുന്നോ?
കണ്ടോ, ഇത്ര നേരം ചേച്ചിന്ന് വിളിച്ചോണ്ടിരുന്ന കൊച്ച നിന്റെ തള്ളയെന്ന് അറിഞ്ഞ ശേഷം ആൻറ്റിന്നാക്കിയത്.
എന്താ ആന്റി രഹസ്യം പറയുന്നേ?
ഒന്നുമില്ല മോളെ, മോളെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് ചോദിക്കുമായിരുന്നു.
എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ ആന്റി, എനിക്കൊരു മോളും ഉണ്ട്.
കണ്ടോ, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമോ. ഏതെങ്കിലും പെമ്പിള്ളേരെ കണ്ടോ ഉടനെ കല്യാണമായോ കല്യാണമായോ. മോക്കിപ്പം എത്ര വയസ്സായി?
അവളിപ്പോ സിക്സ്ത്തിലാടാ.
എന്ന് വെച്ചാ
6 months, 6 മാസം. പൊടി കുഞ്ഞു ആവ. ഈ കുഞ്ഞു ആവയൊക്കെ ഇട്ടിട്ട് എങ്ങനെയാടി ജോലിക്ക് ഇറങ്ങുന്നത്?
എടാ സിക്സ്ത്തില്, ആറാം ക്ലാസ്സിലാണ് അവള് പഠിക്കുന്നത്.
അയ്യോ, നിന്റെ കൂടെ പഠിച്ച പിള്ളേർക്കെല്ലാം 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ ഇനി ആ ഗേൾസ് സ്കൂളിന്റെ വാതിക്കലെങ്ങാനും പോയി വായി നോക്കി നിന്നാലാ.
ഇതേ തള്ള ഒരുമാതിരി വർത്താനം പറയരുത്. ഇവിടെ 18 തികയുന്നതിൻ്റെ അന്ന് ബസ്സിലെ കിളികളോട് ചാടിപ്പോയതാ. 19 തികയുന്നതിന് മുന്നേ കൊച്ചുപോയി. പിന്നെ ആ കൊച്ചങ്ങനെ 6ാം ക്ലാസ്സിൽ പഠിക്കാതിരിക്കുന്നേ.
ശോ, എന്നാലും ഇത് ഇച്ചിരി കടുപ്പമായിപ്പോയി.
എടാ നിന്റെ കല്യാണക്കാരിയൊക്കെ?
വിളിക്കുന്നതിനൊക്കെ പോകുന്നുണ്ടീ.
എടാ അതല്ല, നിന്റെ കല്യാണമൊന്നും ആയില്ലയോന്ന്.
ആദ്യമായിട്ട് വീട്ടിൽ വന്ന സ്ഥിതിക്ക് നിന്നെ വെള്ളം കുടിക്കാനൊക്കെ വിളിക്കണമെന്ന് വിചാരിച്ചാ. ഇനിയിപ്പം നിന്റെ സർവേ നടക്കട്ടെ. ചെല്ലേ.
എന്നാ ശരിയടാ. ശരി ആന്റി.
എല്ലാമുണ്ട് പുഷ്പയ്ക്ക്, എന്നാൽ ഒരു മരുമോളില്ല. പുഷ്പ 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 പുഷ്പരാജ്.
ഈ മനുഷ്യരുടെ സിസ്റ്റം ശരിയല്ല. അല്ലെങ്കിൽ ഈ പട്ടി, പൂച്ച, മരപ്പട്ടി, മരം കൊത്തി ഇതൊക്കെ കല്യാണം കഴിച്ചിട്ടാണോ ജീവിക്കുന്നത്? അവരേതെങ്കിലും ഒരാൾ കാണുന്നു, ടൂൺ ചെയ്യുന്നു, സെറ്റ് ചെയ്യുന്നു, കുടുംബമായി.
പക്ഷെ കരിമീൻ അങ്ങനെയല്ല കേട്ടോ. കരിമീൻ്റെ ഭർത്താവ് ചത്ത് കഴിഞ്ഞാൽ പെൺകരിമീൻ വേറെ തന്നെ കുറേ പോകത്തില്ല.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, എവിടെയെങ്കിലും നല്ല കരിമീനെ കിട്ടുവാണെങ്കിൽ ആലോചിച്ചു, ഞാൻ നടത്തിത്തരാം നിങ്ങളുടെ കല്യാണം. അതാകുമ്പം നിൻ്റെ കട്ടിലിനോട് ചേർന്ന് ഒരു അക്വേറിയം വെച്ചിട്ട് ഭാര്യ അതിനകത്ത് ഇട്ടാൽ മതിയല്ലോ. ഭർത്താവ് കട്ടിലും ഭാര്യ അക്വേറിയത്തിലും. ഫ്രഞ്ചീസൊക്കെ കൊടുക്കണമെങ്കിൽ അക്വേറിയത്തിലോട്ട് തള്ളിയിട്ട് ഇങ്ങനെ കൊടുത്താൽ മതിയല്ലോ. ഇതാ പോടാ കിട്ടിയ മനുഷ്യരുടെ കാര്യം പറയുമ്പോൾ കരിമീൻ്റെ പഴം.
നീ ചൂടാണ്ട്, എൻ്റെ അവസ്ഥ അത് തന്നെയല്ലയോ? എല്ലാവരും എന്നോട് ചോദിക്കുക കല്യാണം ആയില്ലയോ കല്യാണം ആയില്ലയോ, കേട്ട് കേട്ട് മടുത്ത്.
എടാ നിൻ്റെ കൂട്ടാണോ ഞാൻ? നീ കല്യാണം കഴിച്ചു നിൻ്റെ കയ്യിൽ ഇപ്പോൾ പറഞ്ഞ പെണ്ണുമ്പിള്ള ഇട്ടേച്ച് പോയതാണെങ്കിലും പറയാം. ഞാൻ അതുപോലാണ്. ഞാൻ ജനിച്ച കാലം തൊട്ട് ഈ വെർജിനിറ്റി കെട്ടിപ്പിടിച്ച് നടക്കുക. എന്തിന്, എന്ത് കാര്യത്തിന്, ആർക്ക് കൊടുക്കാൻ?
ഛേ, പ്രത്യേകിച്ച് പറയാം, ഒരു പയ്യൻ വരുന്നു.
ആ ചേട്ടാ മോനെ, എന്താ ഇവിടെ നിൽക്കുന്നത്?
ഒന്നുമില്ല, ചുമ്മാ എങ്ങോട്ടാ രാവിലെ?
ഒന്നുമില്ല ചേട്ടാ, മെഡിക്കൽ സ്റ്റോർ വരെ പോവാ.
എന്തോ പറ്റി, മരുന്ന് മേടിക്കാനാണോ? ആർക്കാ വയ്യാത്തെ?
രാവിലെ ഗേൾ ഫ്രണ്ട് വിളിച്ചായിരുന്നു. അവൾക്കൊരു ഡൗട്ട്, പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റും കൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു.
നല്ല തീരുമാനം. പച്ചക്കറിയാണ് ഏറ്റവും നല്ലത്. നോൺ വെജൊക്കെ എപ്പോഴും കഴിച്ചത് ശരീരത്തിന് നല്ലതല്ല.
എടാ നീ എന്തോ കേട്ടെ?
പച്ചക്കറി കിറ്റ് മേടിച്ചോണ്ടിരുന്ന കാര്യമല്ലേ?
എടാ കിഴങ്ങില്ല രണ്ട് വര തെളിയത്തില്ലേ അത്.
ഇരട്ടവരെയും ബുക്കോ?
എടാ അവൻ്റെ കാമുകിക്ക് ഗർഭമുണ്ടോ എന്ന് അവന് സംശയം. അത് ടെസ്റ്റ് ചെയ്യുന്ന കിറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്.
കഴിഞ്ഞ ആഴ്ച ബ്രേക്കപ്പ് ആയതാ. ഇത് പോസിറ്റീവ് ആണെങ്കിൽ കല്യാണം, നെഗറ്റീവ് ആണെങ്കിൽ ബ്രേക്കപ്പ്. ശരി ചേട്ടാ.
അവൻ പ്രഗ്നൻസി എന്ന് പറഞ്ഞപ്പോൾ നീ ശ്രദ്ധിച്ചോ? രണ്ട് ചീള് തുപ്പല എൻ്റെ സൈഡിൽ കൂടെ തെറിച്ചേ. അത് പറയാൻ പോലും അവൻ അറിയത്തില്ല.
പറയാൻ അറിയത്തില്ലെങ്കിലും അവനത് ആക്കാൻ അറിയാലോ അളിയ.
ഇപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഇനി മുതൽ എല്ലാ മാസവും ഒരാഴ്ച ഞാൻ മൂകാംബിയെ പോയിരിക്കാൻ പോകും.
അതെന്തിനാ അളിയ?
ഞാൻ മൂകാംബികയിലേക്കെന്നും പറഞ്ഞ് പോകുന്നത് എനിക്ക് എങ്ങാണ്ട് രഹസ്യഭാര്യ ഉണ്ടെന്നും അതിനകത്ത് രണ്ട് പിള്ളേരുണ്ടെന്നും ഒക്കെ ഉള്ള രീതിയിൽ നീ നാട്ടിൽ പറഞ്ഞ് വരുത്തണം.
രഹസ്യ ഭാര്യ? അതിന് നാട്ടിൽ നിനക്ക് പരസ്യമായിട്ടൊരു ഭാര്യ ഉണ്ടെങ്കിലല്ലേ മറ്റേ അടുത്ത് രഹസ്യ ഭാര്യ ഉണ്ടെന്ന് പറയാൻ പറ്റൂ.
അതൊന്നും എനിക്കറിയണ്ട. എന്തെങ്കിലുമൊക്കെ അപവാദം പറഞ്ഞ് എന്നെ ഒരു പിഴയായിട്ട് ചിത്രീകരിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം എനിക്ക് ഒരുപാട് സ്ത്രീകളായിട്ട് ഭയങ്കര വഴിവിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇവൻ പോയി ഇപ്പം മെഡിക്കൽ സ്റ്റോറിൽ പോയില്ലേ, ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഓരോ പ്രഗ്നൻസി കിറ്റ് വെച്ച് ഞാൻ മേടിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഞാൻ ചുമ്മാ റോഡിലൊക്കെ വിതറി ചെയ്തു.
അതിൽ നാരങ്ങ നീരിറ്റിച്ചാലേ രണ്ട് വര തെളിയും.
അമ്പളം ചുമ്മാ അല്ല തന്നെ ആ പെണ്ണ് ഇട്ടിച്ച് പോയത്. നാരങ്ങ നേരിട്ടിച്ച് വരകളിക്കായിരിക്കുമായിരുന്നില്ലേ?